യുഎഇയിലെ മാധ്യമ ഉള്ളടക്കം നിരീക്ഷിക്കാനും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനും പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനുമായി പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആരംഭിച്ചു. ആമേൻ എന്ന പേരിലുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിനാണ് യുഎഇ മീഡിയ കൗൺസിൽ തുടക്കം കുറിച്ചത്.
യുഎഇയിൽ മാധ്യമ ഉള്ളടക്കത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാനാണ് ആമേൻ എന്ന പേരിലുള്ള പ്ലാറ്റ്ഫോം ആരംഭിച്ചത്. ഉത്തരവാദിത്തമുള്ളതും സുരക്ഷിതമായ ഒരു മാധ്യമ അന്തരീക്ഷം കെട്ടിപ്പടുക്കുന്നതിന് സമൂഹത്തിന്റെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുകയാണ് ആമേൻ എന്ന പ്ലാറ്റ്ഫോമിന്റെ ലക്ഷ്യം. അറബിയിൽ സുരക്ഷിതമെന്ന അർത്ഥം വരുന്ന ഈ പ്ലാറ്റ്ഫോം വഴി ആക്ഷേപകരമായതും നിയമലംഘനപരമായതുമായ ഉള്ളടക്കം കണ്ടാൽ പൊതുജനങ്ങൾക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യാം. കൂടാതെ മാധ്യമ സ്ഥാപനങ്ങൾ പാലിക്കേണ്ട ദേശീയ മാനദണ്ഡങ്ങൾ ലംഘിക്കുന്ന ഏത് ഉള്ളടക്കവും അധികൃതരെ അറിയിക്കാം. നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ കനത്ത പിഴയുൾപ്പെടെയുള്ള ശിക്ഷകൾ ലഭിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. UAE President Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ച കമ്മ്യൂണിറ്റി വർഷമെന്ന ലക്ഷ്യവുമായി ഒത്തുപോകുന്നതാണ് ആമേൻ പ്ലാറ്റ്ഫോം എന്ന് UAE Media Council Secretary General Muhammad Saeed Al Shehhi പറഞ്ഞു. ജനം, ദുബായ്.